97-ാമത് ഓസ്കാർ പ്രഖ്യാപനത്തിൽ തിളങ്ങി അനോറ. 5 അവാർഡുകളാണ് ചിത്രം സ്വന്തമാക്കിയത്. എഡ്രിയൻ ബ്രോഡി മികച്ച നടനായി തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ മിക്കി മെഡിസണാണ് മികച്ച നടി. ഇന്ത്യൻ പ്രതീക്ഷയായി എത്തിയ അനുജയ്ക്ക് പുരസ്കാരം ലഭിക്കാനായില്ല.
97-ാമത് ഓസ്കാർ പുരസ്കാര പ്രഖ്യാപനത്തിൽ തിളങ്ങി അനോറ. ഷോൺ ബെക്കർ സംവിധാനം ചെയ്ത സിനിമ 5 പുരസ്കാരങ്ങളാണ് സ്വന്തമാക്കിയത്. മികച്ച ചിത്രം, സംവിധായകൻ, നടി, തിരക്കഥ, എഡിറ്റർ എന്നീ പുരസ്കാരങ്ങളാണ് ചിത്രം നേടിയത്. സിനിമയിലൂടെ മൈക്കി മാഡിസൺ മികച്ച നടിയായി തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ the brutalist എന്ന ചിത്രത്തിലെ അഭിനയ മികവിന് അഡ്രിയൻ ബ്രോഡി മികച്ച നടനായും തെരഞ്ഞെടുക്കപ്പെട്ടു. എ റിയൽ പെയിൻ എന്ന സിനിമയിലൂടെ കേരൽ കൽക്കിനും എമിലിയ പേരസ് എന്ന സിനിമയിലൂടെ സോയി സൽദാനിയും മികച്ച സഹനടനും സഹനടിയുമായി. മികച്ച ആനിമേറ്റഡ് ചിത്രമായി ലാറ്റ്വിയൻ സിനിമയായ ഫ്ലോ തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ അത് ഓസ്കാറിന്റെ തിളക്കം തന്നെയായി. ആദ്യമായാണ് ഒരു ലാറ്റ്വിയൻ സിനിമ ഓസ്കാർ പുരസ്കാരം സ്വന്തമാക്കുന്നത്. മികച്ച വസ്ത്രാലങ്കാരത്തിനുള്ള പുരസ്കാരം നേടുന്ന ആദ്യത്തെ കറുത്ത വർഗ്ഗക്കാരനായി പോൾ ടെസ്വെൽ ചരിത്രം സൃഷ്ടിച്ചു. വിക്കറ്റ് എന്ന സിനിമയിലൂടെയായിരുന്നു നേട്ടം. ഇന്ത്യൻ പ്രതീക്ഷയുമായി എത്തിയ അനുജ നിരാശപ്പെടുത്തി. ലൈവ് ആക്ഷൻ ഡ്രാമ വിഭാഗത്തിലായിരുന്നു സിനിമ മത്സരിച്ചത്. I am not റോബോട്ടിനാണ് ഈ വിഭാഗത്തിൽ പുരസ്കാരം. എന്റർടൈൻമെന്റ് ഡെസ്ക്, Janam.